ബാലി യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം സ്വസ്തി അസ്തു. നമ്മളിപ്പോഴുള്ളത് ബാലിയിലാണ്, ഊട്ടയിലാണ്, ബാലി റാണി ഹോട്ടലിലാണ്. നാളെ നമ്മുടെ ബാലി യാത്ര തുടങ്ങുകയാണ്. അതിനു മുമ്പായി ഇന്തോനേഷ്യയെ പറ്റി അല്പം പഠിക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ. കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഞങ്ങളുടെ ബാലി യാത്രയിലെ ഗൈഡിൻ്റെ പേര് സുവർമ്മ. ഈ സു പേരിൻ്റെ കൂടെ ചേർക്കുന്ന പരിപാടി ബാലിക്കാർക്ക് ധാരാളമായിട്ടുണ്ട്, ഇന്തോനേഷ്യക്കാർക്കുണ്ട്. ആദ്യത്തെ പ്രസിഡന്റ് സുകർണോ, പിന്നത്തെ ആള് സുഹൃദോ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെയുണ്ട് സുവർമ്മ. അദ്ദേഹം അങ്ങനെ ഭക്ഷണം കഴിച്ച് റെഡിയാവുകയാണ്. 4 ദിവസം ഞങ്ങളെ മേയ്ക്കാനുള്ളതല്ലേ. സ്കൈ ഡേയ്സിലെ ഷാഹിൻ അക്ഷമനായിട്ട് ഞങ്ങളെ ബാലി കാണിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നു. നമുക്കേതായാലും ഇന്തോനേഷ്യയെക്കുറിച്ച് അല്പം കൂടി മനസ്സിലാക്കാം. ഒരു നിമിഷം നിങ്ങളെ ഞാൻ ദൂരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ബാട്ടിക് എയർലൈൻസ് ഒന്നും നമുക്ക് വേണ്ട, ഒന്ന് കണ്ണടയ്ക്കുക. മനോരഥത്തിലേറിയാ നമ്മൾ പോകുന്നത്. യെസ്, ഇനി എല്ലാവരും കണ്ണുമിഴിച്ചോളൂ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വാഷിങ്ടൺ DC-യിലാണ്. മുമ്പിലേക്ക് നോക്കൂ, വൈറ്റ് ഹൗസ് നമുക്ക് കാണാം. വൈറ്റ് ഹൗസ് കാണാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് അല്പം ചുറ്റിക്കറങ്ങാം. വരൂ കൂടെ. ദൂരേക്ക് നോക്കൂ, അവിടെ ഒരു ഇരുമ്പിൻ്റെ മനോഹരമായ മതിൽക്കെട്ടും അവിടെ ചുവപ്പും വെള്ളയും കളറിലുള്ള തോരണങ്ങളും ഒക്കെ തൂക്കിയിട്ടുള്ള ഒരു കെട്ടിടം നമ്മൾ കാണുന്നുണ്ട്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കൂ, അവിടെ വലിയൊരു പ്രതിമ കാണാം. ഒരു 16 അടി ഉയരത്തിലുള്ള ഒരു വെളുത്ത പ്രതിമ. സൂക്ഷിച്ചു നോക്കൂ, ആരുടെ പ്രതിമയാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി നോക്കൂ. അതേ ഹംസവാഹിനിയാണ്, ശുഭ്ര വസ്താവൃതയാണ്, വീണ വരദണ്ഡ മണ്ഡിതകരയാണ്. താഴെ പുസ്തകവും വായിച്ച് 3 കുട്ടികളിരിക്കുന്നുണ്ട്. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, അത് സരസ്വതി ദേവിയുടെ പ്രതിമയാണ്. അപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും ഏതോ ഭാരതത്തിന്റെ സ്ഥാപനമാണ് കാണിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, അത് അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിലെ ഇന്തോനേഷ്യയുടെ എംബസിയാണ്. അതൊന്ന് നന്നായി കണ്ടോളൂ. ഇനി നമുക്ക് തിരിച്ചു പോരാ. അപ്പൊ നമ്മൾ പറയുന്നുണ്ടാവും, തിരിച്ചു പോരുന്നതിന് മുമ്പ് ഭാരതത്തിന്റെ എംബസി കൂടി ഒന്ന് കാണിച്ചുകൂടെ എന്ന ആളുകൾ ചോദിക്കുന്നുണ്ടാവും. ശരി, ഒരല്പം കൂടി നമുക്ക് നടക്കാം. കാണൂ ഭാരതത്തിൻ്റെ എംബസി. അതിനു മുമ്പിലും ഉണ്ടൊരു പ്രതിമ, മഹാത്മാഗാന്ധിയുടെ പ്രതിമ.
ഒരു കുഴപ്പമില്ല. ഒരു സ്ഥലത്ത് സരസ്വതി ദേവിയുടെ പ്രതിമയാണ്, മറ്റൊരു സ്ഥലത്ത് മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ്. രണ്ടും നമ്മെ ആവേശഭരിതരാക്കും, പ്രചോദിപ്പിക്കും. പക്ഷേ രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട്. മഹാത്മാഗാന്ധിയുടെ പ്രതിമ കാണുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരും, ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് വരും, പോർബന്തറിലെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം വരെ വരും. പക്ഷെ സരസ്വതി ദേവിയുടെ പ്രതിമ കാണുമ്പോഴോ നമ്മൾ ഭാരതത്തെ ഓർക്കും, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം ഓർക്കും, മഹാത്മാഗാന്ധിയെ ഓർക്കും. നൂറ്റാണ്ടുകൾ നമ്മൾ പുറകിലേക്ക് പോകും, ആയിരത്താണ്ടുകൾ പുറകിലേക്ക് പോകും. മഹാത്മാഗാന്ധിജിയെ പോലും പ്രചോദിപ്പിച്ച ശ്രീരാമനിലെത്തും, ശ്രീരാമൻ്റെ ഗുരുക്കന്മാരിൽ വസിഷ്ഠനും വാമദേവനിലും എത്തും, അവർ വരെ ഉപാസിച്ച സരസ്വതി ദേവിയിലും എത്തും. നമ്മുടെ ചിന്ത, നമ്മുടെ പൈതൃകത്തിലെ വേരുകൾ ആയിരത്താണ്ടുകൾ പുറകിലേക്ക് പോകും ഇന്തോനേഷ്യയുടെ എംബസിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ. ഗാന്ധിജിയെ ഓർത്ത് പ്രചോദിതരാവാൻ പറ്റും, അപ്പുറത്ത് നിൽക്കുമ്പോൾ. ഇതാണ് വ്യത്യാസം. നമുക്ക് തിരിച്ചു പോരാ, നമുക്ക് പെട്ടെന്ന് ജക്കാർത്തയിലേക്ക് തന്നെ പോരാ. ഒരൊറ്റ നിമിഷം ഇന്തോനേഷ്യയുടെ ക്യാപിറ്റലായ ജക്കാർത്തയിൽ നാം എത്തിച്ചേർന്നു. ജക്കാർത്തയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കുട്ടിക്കാലത്ത് വിവിധ രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങൾ പഠിക്കുന്ന സമയത്ത് Indonesia, Jakarta, Philippines Manila, Hungary Budapest, Romania Bucharest എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിക്കുന്ന കൂട്ടത്തിൽ പഠിച്ചൊരു ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഓർമ്മ വിദ്യാഭ്യാസ കാലത്ത് ഒരു ദിവസം മാതൃഭൂമി വാരാന്ത പതിപ്പിൽ ഒരു മനോഹരമായ ലേഖനം ഉണ്ടായിരുന്നു. അത് എഴുതിയിരുന്നത് കോഴിക്കോട്ടുകാരനായ അവിടെ MLA മന്ത്രിയൊക്കെ ആയിരുന്ന, അത്യാവശ്യം യാത്രകളൊക്കെ ചെയ്തിരുന്ന, യാത്രാ വിവരണങ്ങൾ എഴുതിയിരുന്ന സുജനപാൽ എന്ന് പറയുന്ന ആളെഴുതിയ ഒരു ലേഖനമായിരുന്നു. ഇന്തോനേഷ്യയെക്കുറിച്ചും ജക്കാർത്തയെക്കുറിച്ചും ആദ്യമായി ശ്രദ്ധിക്കുന്നത് അന്നാണ്. അദ്ദേഹം ജക്കാർത്തയിലെ പ്രധാന ചത്വരത്തിൽ ഗീതോപദേശത്തിൻ്റെ ഒരു വലിയ പ്രതിമ നിൽക്കുന്ന ചിത്രമൊക്കെ ഇട്ടിട്ടാണ് ആ ലേഖനം എഴുതിയത്. അതിൽ അദ്ദേഹം ഇന്തോനേഷ്യയെക്കുറിച്ച് ധാരാളം എഴുതി. ഇന്തോനേഷ്യയെക്കുറിച്ച് ആദ്യമായിട്ട് മനസ്സിൽ ഒരു പ്രത്യേക ചിത്രമായിട്ട് പതിഞ്ഞത് അന്നാണ്. ഈ അവിടെ പ്രധാന ചത്തുരത്തിൽ മാത്രമല്ല, ജക്കാർത്തയിൽ എല്ലായിടത്തും ഇതേപോലെ ഗീതോപദേശവും ഇതൊക്കെയായി ബന്ധപ്പെട്ട് പ്രതിമകൾ ധാരാളമുണ്ട്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ G20യുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി ചെന്നപ്പോൾ ഇന്തോനേഷ്യൻ പ്രസിഡന്റും നമ്മുടെ പ്രധാനമന്ത്രിയും കൂടി ഫോട്ടോഷൂട്ട് നടത്തിയ ഒരു ചിത്രം നോക്കൂ. മറ്റൊരു ഗീതോപദേശവുമായി ബന്ധപ്പെട്ട പ്രതിമയുടെ മുമ്പിൽ നിന്നിട്ടുള്ള ഒരു ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കൂ. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇന്തോനേഷ്യയുമായി ബന്ധപ്പെട്ട് ഓർമ്മ, ഒരു 30-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു വാർത്ത വായിച്ചിരുന്നു. ഇന്തോനേഷ്യയിലെ ഭരണാധികാരികൾ അവിടുത്തെ കുട്ടികളുടെ സാൻമാർഗിക ജീവിതം, അവരുടെ ജീവിതത്തെ ഒന്നുകൂടി ചിട്ടപ്പെടുത്താൻ വേണ്ടി, കുറച്ച് ജീവിതത്തിൽ മൂല്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് രാമായണവും മഹാഭാരതവും ഒക്കെ അവരുടെ സിലബസിൽ കാര്യമായിട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു എന്നൊരു വാർത്ത കണ്ടപ്പോഴാണ്. അതും ഇവരെ കുറിച്ചിട്ടുള്ള, ഇന്തോനേഷ്യക്കാരെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ പുതുക്കാൻ കാരണമായി.
പിന്നീട് വിദ്യാഭാരതിയുടെ അഖില ഭാരതീയ അധ്യക്ഷനായിരിക്കുന്ന ലജ്ജാറാം തോമർജി ഒരു തവണ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധയോടെയാണ് ഞാൻ കേട്ടത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇന്തോനേഷ്യയിൽ നിന്നൊരു കുട്ടിയുടെ കത്ത് കിട്ടി. ആ കുട്ടി അവിടെ ഹിന്ദുയിസം വിഷയമായിട്ട് ഡിഗ്രി പാസ്സായ കുട്ടിയാണ്. ആ കുട്ടിക്ക് ഈ വിഷയത്തിൽ ഉപരിപഠനം നടത്താൻ ഭാരതത്തിൽ എവിടെയെങ്കിലും ഒരു സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ ആ കുട്ടി വിദ്യാഭാരതി ഇവിടുത്തെ ഇതുപോലൊരു സ്ഥാപനമാണെന്ന് അറിഞ്ഞ് എനിക്കൊരു കത്തെഴുതി. ഈ കുട്ടിക്ക് എന്താ മറുപടി കൊടുക്കേണ്ടതെന്ന് അറിയാതെ ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുകയാണെന്ന്. ഭാരതത്തിൽ അതിന് പറ്റിയ സൗകര്യപ്പെടുന്ന ഒരു സ്ഥലമില്ലാത്തതിൽ ദുഃഖിച്ചുകൊണ്ടുള്ള ലജ്ജാറാം തോമർജിയുടെ സംഭാഷണമാണ് ഇവിടെ കേട്ടത്. ഇങ്ങനെ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു ഇന്തോനേഷ്യ അവരവരുടെ നാഷണൽ ബാങ്കിനെ ബാങ്ക് ഓഫ് കുബേര, ധനത്തിൻ്റെ ദേവൻ, ബാങ്ക് ഓഫ് കുബേര എന്ന് വിളിക്കുന്നു. അവരെ അവരുടെ എയർലൈൻസിന് ഗരുഡ എന്ന് അവരെ എയർലൈൻസിന് പേരിടുന്നു. ഗരുഡനെ അവരുടെ ദേശീയ ചിഹ്നമായിട്ട് അവർ സ്വീകരിക്കുന്നു. രാമായണത്തിലെ മഹാഭാരതത്തിലെയൊക്കെ പേരുകൾ അവർ അവരുടെ കുട്ടികൾക്ക് സ്വീകരിക്കുന്നു. അവരുടെ രൂപയുടെയൊക്കെ നോട്ടിൽ ഗണപതിയുടെയൊക്കെ ചിഹ്നം അവർ വെക്കുന്നു. ഇതുപോലെ ഇസ്ലാം മതവിശ്വാസികളായിരുന്നിട്ട് പോലും സ്വന്തം പൈതൃകത്തിലെ വേരുകൾ നഷ്ടപ്പെടുത്താതെ അവയിലെ പേരുകളും അവയുടെ ആശയങ്ങളും ഒക്കെ സൂക്ഷിക്കുന്ന, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം മാറാൻ പറ്റും, വിശ്വാസം മാറാൻ പറ്റും, പക്ഷേ ഞങ്ങളുടെ അച്ഛനെയും മുത്തശ്ശനെയൊന്നും മാറാൻ പറ്റില്ലല്ലോ എന്ന് സംസാരിക്കുന്ന വളരെ ഇക്കാലത്ത് അപൂർവമായി കാണുന്ന ഒരു ജനതയായിട്ട് അവരെ മനസ്സിലാക്കി. ഇത് ഇന്തോനേഷ്യയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കാരണമായി. ഇവിടെ നമ്മൾ അതിൽപ്പെട്ട വളരെ ചുരുക്കം ചില കാര്യങ്ങൾ നാം അറിയുന്നത് ബാലിയുടെ ആത്മാവിലേക്ക് ഇറങ്ങാൻ നമുക്ക് ഉപകാരപ്പെടുമെന്നതിനാൽ നമുക്ക് അപ്രകാരം ചെയ്യാം. ഞാൻ ഇന്തോനേഷ്യൻ ഭാഷ, ആ ഭാഷയിലുള്ള ചില പദങ്ങൾ, അതിന് സംസ്കൃതവും അതേപോലെ തമിഴുമായിട്ടുള്ള ബന്ധമൊന്ന് സൂചിപ്പിക്കാം. തമിഴെന്ന് പറയുന്നത് സംസ്കൃതവുമായിട്ട് ബന്ധമുള്ള വിഷയമാണ്. തമിഴും സംസ്കൃതവും മാഹേശ്വര സൂത്രങ്ങളും ഉപയോഗിച്ചിട്ട് പാണിനിയും അഗസ്ത്യനും ആണ് പ്രചരിപ്പിച്ചതെന്ന് നമുക്കറിയാം. അഗസ്ത്യന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഒരു ദേശമാണ് ഇന്തോനേഷ്യ. നമുക്ക് അവരുടെ ഭാഷയിലെ കുറച്ച് പദങ്ങൾ രണ്ടും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇന്തോനേഷ്യൻ ഭാഷയിലെ ഭാഷ എന്നതിന് പകരം ബാസ എന്നാണ് പറയുന്നത്. ബാസ ഇന്തോനേഷ്യ, അവരുടെ രാഷ്ട്രഭാഷയുടെ പേര് ബാസ ഇന്തോനേഷ്യ എന്നാണ്. തമിഴും സംസ്കൃതവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരു ഭാഷയാണിത്. ഇതിലെ ചില വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ആഗമം, ആഗമവും നിഗമവും നമുക്കറിയാം. ഭാരതത്തിൽ ധർമ്മം മതം എന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ്. മതത്തിന് ആഗമം എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അക്ഷരത്തിന് ഇന്തോനേഷ്യൻ ഭാഷയിൽ അക്ഷര എന്നാണ് പറയുക. ഭാഷയ്ക്ക് ഭാഷയാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു.
ഭക്തിക്ക് ഭക്തി തന്നെയാണ്, പക്ഷേ ഭരണിയുടെ ബ അല്ല, അവർ ബാലകൃഷ്ണന്റെ ബ ആണ് അവരുടെ ഉച്ചാരണത്തിൽ വരുന്നത്. ബുദ്ധിക്ക് അവർ ബുദ്ധി എന്ന് പറയും. ആ ധി എന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബുദ്ധി എന്നാണ് ബുദ്ധിക്ക് ഇന്തോനേഷ്യൻ ഭാഷയിൽ. ഭൂമിക്ക് ഭൂമി തന്നെ, ബയിലുള്ള ആ ഒരു വ്യത്യാസം മാത്രം. ദേശ എന്നാണ് അവർ ഗ്രാമത്തിന് പറയുന്നത്, ദേശം. ഗുണ, പ്രയോജനത്തിന് അവർ ഗുണ എന്ന വാക്കാണ് ഇന്തോനേഷ്യൻ ഭാഷയിൽ. ഗുരു ഗുരു തന്നെയാണ്. കർമ്മം കർമ്മയാണ്. ജോലിക്ക് അവർ കാര്യ എന്നാണ് പറയുക. മന്ത്ര എന്നാണ് മന്ത്രത്തിന് അവർ പറയുന്നത്. കപാലം അവർ കപാല പറയും. മന്ത്രി എന്നതിന് അവർ മെന്തിരി എന്നാ പറയുക. നാമത്തിന് നാമ എന്നാണ്. പുസ്തകം തന്നെയാണ് അവർക്ക് പുസ്തകം. സാഹിത്യത്തിന് അവർ ശാസ്ത്രം എന്ന് പറയും. വികാരം രുചി എന്നൊക്കെ അർത്ഥമുള്ള അവരുടെ വാക്ക് രസ എന്ന് തന്നെയാണ്. ശത്രുവിനെ അവർ സെത്തരു എന്ന് പറയുന്നു. ഇത് നോക്കൂ, ഇന്തോനേഷ്യൻ ഭാഷയും ഭാരതത്തിലെ സംസ്കൃതവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. ബാലിയെ അറിയാനും നമുക്കിത് ഉപകാരപ്പെടുമെന്നതിനാലാണ് ഇക്കാര്യം ഇവിടെ സൂചിപ്പിച്ചത്. ഇനി നോക്കൂ, നമ്മളിവിടെ ആപ്തവാക്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. നമുക്കറിയാം, സത്യമേവ ജയതേ നാ അനൃതം, മുണ്ടകോപനിഷത്തിലെ ആ വാക്യമാണ് ഭാരതത്തിൻ്റെ ഒരു പ്രമാണവാക്യമായിട്ട് ഉപയോഗിക്കുന്നത്. LICയുടെയൊക്കെ ലോഗോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം യോഗക്ഷേമം വഹാമ്യഹം, ഭഗവത്ഗീത എന്നുള്ളൊരു സൂക്തമാണ് എടുത്തിരിക്കുന്നത്. ഭാരതത്തിൽ നിരവധി സ്ഥാപനങ്ങൾ ഇതുപോലെ നമ്മുടെ വേദോപനിഷത്തുകളിൽ നിന്നും ഗീതയിൽ നിന്നൊക്കെ സൂക്തങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നാം അത്ഭുതപ്പെടുക, ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അവരുടെ ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലും അവരുടെ ഓരോ സ്ഥാപനത്തിലും നമ്മുടെ ഈ സംസ്കൃതത്തിൽ നിന്നുള്ള ആപ്തവാക്യങ്ങൾ ഉപയോഗിച്ചത് കണ്ട് നമ്മൾ ശരിക്കും അത്ഭുതപ്പെടും. ഏതാനും ചിലത് കേൾപ്പിക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരുടെ സൈന്യവുമായി ബന്ധപ്പെട്ടത് മാത്രം, അത് തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തും. അവരുടെ സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങൾ ആപ്തവാക്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, ശരിക്കും അവരുടെ പേരിന് പകരം ഈ ആപ്തവാക്യത്തിലാണ് അവർ അറിയപ്പെടുക പോലും. ഇന്തോനേഷ്യൻ ആർമിക്ക് സമാനമായി വാചകം ഒന്ന് ശ്രദ്ധിക്കൂ, കാർത്തിക ഏകപക്ഷി. അവരുടെ ആർമി സ്ട്രാറ്റജിക് കമാൻഡിൻ്റെ പേര് ധർമ്മപുത്ര എന്നാണ്. നാഷണൽ ആംഡ് ഫോഴ്സിൻ്റെ പേര് ത്രിധർമ്മ ഏകകർമ്മ എന്നാണ്. നാഷണൽ എയർ ഡിഫൻസ് ഫോഴ്സിൻ്റെ പേര് ലബ്ധപ്രകാശ നിർവികാര എന്നാണ്. അവരുടെ ഇൻഫൻട്രി ഉണ്ട്. ഇൻഫൻട്രിയുടെ അവരുടെ പേര് യുദ്ധവസ്തു പ്രമുഖ എന്നാണ്. ആർട്ടിലറിയുടെ പേര് ത്രിസന്ധ്യ യുദ്ധ എന്നാണ് ആർട്ടിലറിയുടെ പേര്. എയർ ഡിഫൻസ് ആർട്ടിലറി വിയതി രക്ഷാബലശക്തി എന്നാണ് അതിനവർ പേരിട്ടിരിക്കുന്നത്. ആർമി മിലിറ്ററി പോലീസിൻ്റെ പേര് കേൾക്കൂ, സത്യവീര വിചക്ഷണ.
ആർമി മിലിറ്ററി പോലീസിൻ്റെ പേരാണ് സത്യവീര വിചക്ഷണ. കോർപ്സ് ഓഫ് എഞ്ചിനീയേഴ്സ്, യുദ്ധകാര്യ സത്യഭക്തി. ഇന്തോനേഷ്യയുടെ ആർമിയിലെ ഈ വിഭാഗത്തിൻ്റെ പേരാണ്. സിഗ്നൽ കോർപ്സിൻ്റെ പേര് നോക്കൂ, ശീഘ്ര ആപ്ത നിർഭയ. ഇനി അവരുടെ സൈക്കോളജിക്കൽ കോറുണ്ട്, ഉപക്രിയാലബ്ധ പ്രയോജന ബലോത്തമ, അതിനവരിട്ടിരിക്കുന്ന പേര്. പിന്നെ ദ്വിശക്തി ഭക്തി, ലിഖിത ഭൂതല യുദ്ധകാര്യ, ഇങ്ങനെയൊക്കെയാണ് അവരുടെ സൈന്യവുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥാപനങ്ങൾക്ക് ഇവരിട്ടിരിക്കുന്ന പേര്. ഇന്തോനേഷ്യൻ എയർഫോഴ്സ് കമാൻഡോസിൻ്റെ പേരാണ്. അതിനവർ ആപ്തവാക്യമായി ഉപയോഗിച്ചിരിക്കുന്നത് ഇതാണ്, കർമ്മണ്യേ വാധികാരസ്തേ. ഭഗവത്ഗീതയിലെ ആക്ഷൻ മാത്രമാണ് ഞങ്ങൾ, റിസൾട്ട് താനേ വന്നുകൊള്ളും, അതിൽ ഞങ്ങൾ ശ്രദ്ധിക്കുക. റിസൾട്ടിൽ നോക്കാണ്ട് ആക്ഷനിൽ മുഴുകിയിരിക്കുന്നവരാണ് അവർ. ഭഗവത്ഗീതയിലെ വാക്യമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. രാഷ്ട്രസേവകോത്തമ, സ്വഭുവനപക്ഷ, വിദ്യാകർമ്മ വീരപക്ഷ. എയർഫോഴ്സ് അക്കാഡമിക്കിട്ടിരിക്കുന്ന പേരാണ് വിദ്യാകർമ്മ വീരപക്ഷ. വിദ്യാകർമ്മം അക്കാഡമി അല്ലേ, പഠിപ്പിക്കലാണ്, അതിനപ്രകാരമാണ് അവർ പേരിട്ടിരിക്കുന്നത്. മറൈൻ കോർപ്സിനിട്ടിരിക്കുന്ന പേരും കൂടി ശ്രദ്ധിക്കുക, ജലേഷു ഭൂമിയാംച ജയാമഹൈ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു രാഷ്ട്രം അവരുടെ സൈന്യത്തിൽ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന സംസ്കൃതത്തിലെ പ്രമാണവാക്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ അവരുടെ ചിഹ്നം നമ്മൾ പറഞ്ഞു. അവരുടെ ചിഹ്നം അത് പഴയ മഹാവജിത് രാജവംശകാലത്തെ ഉണ്ടായിരുന്ന ചിഹ്നമാണ്. വിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡനാണ് അവർ സ്വീകരിച്ചത്. അവരുടെ കൊടി ചുവപ്പും വെളുപ്പും നിറമാണ്. നെതർലാൻഡ്സുകാർ ഭരിക്കുന്ന സമയത്ത് അവർ നിരോധിച്ചിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വീണ്ടും അത് തിരികെ കൊണ്ടുവന്നു. നമ്മൾ നേരത്തെ കണ്ടു, അമേരിക്കൻ എംബസിയുടെ അവിടെ തൂക്കിയിരിക്കുന്ന തോരണം കണ്ടു, അതവരുടെ കൊടിയുടെ നിറവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇനി അവരുടെ രാഷ്ട്ര ചിഹ്നമായിട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം അവരെ അംഗീകരിച്ചിട്ടുള്ള ഗരുഡനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ആ ഗരുഡനിൽ ഒരുപാട് തത്വങ്ങൾ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ആ തത്വം ഒന്ന് നോക്കാം. ആ ഗരുഡനെ നിങ്ങൾ കാണുക, ഗരുഡനിലേക്ക് സൂക്ഷിച്ചു നോക്കുക, അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഗരുഡൻ അവർ പറയുന്നത് പഞ്ചശീല ഗരുഡൻ എന്നാണ്. പഞ്ചശീല ഗരുഡൻ. അവരുടെ ഗരുഡൻ്റെ നെഞ്ചത്ത് ഈ ദൗത്യത്തെ ബോധിപ്പിക്കുന്ന, ഈ 5 ശീലം ബോധിപ്പിക്കുന്ന ഒരു ബാഡ്ജുണ്ട്. ആ ബാഡ്ജിൽ നിങ്ങൾക്ക് ഒരു നക്ഷത്രം ശ്രദ്ധിക്കൂ, നക്ഷത്രം കാണാം. ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൈവത്തിൻ്റെ ഏകതയുമായി ബന്ധപ്പെട്ടിട്ടാണ് നക്ഷത്രത്തെ അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെയിൻ കാണാം അവിടെ. അവിടെ സംസ്കൃതനായിട്ടുള്ള പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന സഹകരിക്കുന്ന മനുഷ്യനെ സൂചിപ്പിക്കാനാണ് ആ ചെയിൻ അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നീട് നോക്കൂ, ഒരു ആൽവൃക്ഷത്തെ കാണുന്നുണ്ടാവും. ഏകതയെ സൂചിപ്പിക്കാനാണ് ആൽവൃക്ഷം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാളത്തല. അത് എപ്രകാരമാണ് ഇതിനെ ദ്യോതിപ്പിക്കാന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ എന്തിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്തരിക ബോധത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജനാധിപത്യത്തെ ബോധിപ്പിക്കാനാണത്ര കാളത്തല അവർ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണുന്നത് നെല്ലും അതുപോലെ പരുത്തിയുമാണ്. നെല്ലും പരുത്തിയും അത് അവരെ സമൃദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, സാമൂഹ്യ നീതിയായി ബന്ധപ്പെട്ടിട്ട്, മറ്റൊരർത്ഥത്തിൽ നമുക്ക് എടുക്കാം ഒരു നാണ്യവിള. ഒന്ന് നാണ്യവിളയാണ്, ഒന്ന് നമുക്ക് ഭക്ഷണത്തിനാവശ്യമുള്ള ഭക്ഷ്യവിളയാണ്. അതവരെ സമൃദ്ധിയെ സൂചിപ്പിക്കാൻ ഈ പഞ്ചശീല ഗരുഡൻ്റെ നെഞ്ചത്ത് കാണുന്ന ബാഡ്ജിനെയാണ് നമ്മൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇനി നോക്കൂ, കാലുകളിൽ ഒരു റിബൺ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഭിന്നേക തുങ്കലിക, നാനാത്വത്തിൽ ഏകത്വം. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കൂ, റെഡും വൈറ്റും അവരുടെ കൊടിയുടെ തന്നെ പഴയ കാലത്തെ ഉണ്ടായിരുന്ന കൊടിയുടെ നിറമാണ് നമ്മളത് കാണുന്നത്. ഇനി ഈ ഗരുഡനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇന്തോനേഷ്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 17/8/1945. ഈ ഗരുഡനില് വളരെ കൃത്യമായിട്ട്, ഗരുഡനിലേക്ക് സൂക്ഷിച്ചു നോക്കുക, ഈ ഗരുഡനില് കൃത്യമായിട്ട് ഓരോ ചിറകിലും നിങ്ങൾക്ക് 17 തൂവലുകൾ കാണാം. 17-ാം തീയതിയെ സൂചിപ്പിക്കാനാണത്. വാലിൽ നോക്കൂ, 8 തൂവലുകൾ, ഓഗസ്റ്റ് മാസം 8 തൂവല് കാണാം. ഇനി 1945 കിട്ടാൻ വേണ്ടിയിട്ട് ഷീൽഡിൻ്റെ താഴെ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും 19 തൂവലാണെന്ന്. കഴുത്തിൻ്റെ താഴെ 45 തൂവലുകളും. 19 45 1945. ഈ തൂവലുകളുടെ എണ്ണം 17/8/1945 എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് അവരുടെ ദേശീയ ചിഹ്നമായിട്ടുള്ള ഗരുഡനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ട വിവിധ വിഭാഗങ്ങളിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ആപ്തവാക്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ നിന്നെല്ലാം നമുക്കൊരു കാര്യം മനസ്സിലായി, ഇന്തോനേഷ്യ എത്രമാത്രമാണ് അവരുടെ പൈതൃകത്തിൽ വേരുകൾ പായിച്ചിരിക്കുന്നതെന്നും ഇപ്പോഴും അത് നിലനിർത്തുന്നതെന്നും നമുക്ക് മനസ്സിലായി. നമുക്ക് ഇന്തോനേഷ്യയെക്കുറിച്ച് ഇനിയും ധാരാളം പറയാനുണ്ട്. പക്ഷേ അത് ബാലി യാത്രക്കിടയിൽ നാം ഓരോ ദേശവും സന്ദർശിക്കുന്നതിനിടയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം, ഇന്തോനേഷ്യ അവരുടെ ആളുകളുടെ പേരിലും സ്ഥലത്തിൻ്റെ പേരിലും അവരുടെ ദേശീയ ചിഹ്നത്തിലും അവരുടെ എയർലൈൻസിലും എല്ലാം സ്വന്തം പൈതൃകം ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ഈ കാലത്ത് കേരളത്തിൽ 2008 തോന്നുന്നു പുതിയ വിദ്യാഭ്യാസ മന്ത്രി വന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഔദ്യോഗിക ഭവനം കൊടുത്തു തിരുവനന്തപുരത്ത്. അതിൻ്റെ പേര് ഗംഗ എന്നായിരുന്നു.
അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം അത് മാറ്റിയിട്ട് ജോർദാനിലൊരു നദിയുടെ പേര് ഗ്രേസ് നദിയുടെ പേരിലേക്ക് അത് മാറ്റി. നമുക്കറിയാം, നാഷണൽ കോൺഫറൻസിൻ്റെ ഭരണത്തിൽ ഔദ്യോഗികമായിട്ട് 3000 ചില്ലാനം പ്രദേശങ്ങളുടെ പേരാണ് കാശ്മീരിൽ അവർ മാറ്റിമറിച്ചത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമുണ്ടായ ഉടനെ അവർ ചെയ്തത് പൈതൃകത്തിലെ വേരുകളില്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ മുമ്പ് നാം പരാമർശിച്ചിട്ടുണ്ട്, പുസ്തകം എഴുതിക്കുക, 5000 years of Pakistan. ലോകത്ത് പൊതുവെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു സമയത്താണ് ഇന്തോനേഷ്യ എന്ന് പറയുന്ന ആ രാഷ്ട്രം സ്വന്തം പൈതൃകത്തിൽ ഇപ്രകാരം വേരുകൾ പായിച്ചിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ആകെ ജനസംഖ്യയുടെ 1.7% മാത്രമാണ് ഹിന്ദുധർമ്മ വിശ്വാസികളുള്ളത്. അങ്ങനെ ഒരു പ്രദേശത്താണ് ഈ കാഴ്ച കണ്ടത്. ഈ 1.7 എന്ന് പറയുന്നത് ഏതാണ്ട് ബാലിയിലുമാണ്. നേരെ മറിച്ച് ഇവിടെ 1.7 ആണെങ്കിൽ അതിൻ്റെ ഭാഗമായ ബാലിയിൽ 83.5% ഇപ്പൊ കുറഞ്ഞു വന്നതാണ് ഹിന്ദുധർമ്മ വിശ്വാസികളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് എപ്രകാരമായിരിക്കും ഇന്തോനേഷ്യയിൽ പൊതുവെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എപ്രകാരമായിരിക്കും അവിടെ അവസ്ഥ എന്നറിയണമെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയണം. അപ്പോഴേ നമുക്ക് ബാലിയുടെ ആത്മാവിലേക്ക് ഇറങ്ങാൻ കഴിയൂ. നേരത്തെ നാം കണ്ടു, നമ്മുടെ ഗൈഡ് ഭക്ഷണമൊക്കെ കഴിച്ച് തയ്യാറായി നിൽക്കുന്നു. നമ്മുടെ ടൂർ മാനേജർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഡിയായിട്ട് നമ്മളെ കൊണ്ടുപോകാനും തയ്യാറായിട്ട് നിൽക്കുന്നു. നമുക്ക് നാളെ രാവിലെ തന്നെ എന്തു ചെയ്യാം? താനാലോട്ട് ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് യാത്ര പുറപ്പെടാം. താനാലോട്ട് ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിൽ ബാലിയെക്കുറിച്ചും അതുപോലെ നമ്മുടെ മറ്റ് ആദ്യം നമ്മൾ സൂചിപ്പിച്ച പുസ്തകങ്ങളെക്കുറിച്ചും ഇന്തോനേഷ്യയെക്കുറിച്ചും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവരും അടുത്ത എപ്പിസോഡിൽ താനാലോട്ട് ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുക. നമുക്ക് ഇന്തോനേഷ്യയെക്കുറിച്ച് ഇത്രയും സമയം കൊണ്ട് നാം നേടിയ ഈ അറിവും കൂടി ഉപയോഗപ്പെടുത്തി ബാലിയുടെ ആത്മാവിലേക്ക് ഇറങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി അസ്തു.